കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച malappuram കലക്ട്രേറ്റ് പടിക്കൽ അവകാശ പത്രികാ സമർപ്പണവും തൊഴിൽ സംരക്ഷണ റാലിയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ശേഖരിച്ച് ഗ്രീൻ കേരള കമ്പനി മുഖാന്തരം അത് കൈമാറുന്നതും ഇതേ ഈ സ്ഥാപനങ്ങൾ, കടകൾ ഈ മേഖലയിൽ കടകൾ മാത്രം
ഒക്ടോബർ എട്ടിന് തിരുവനന്തപുരത്ത് നിയമസഭാ മാർച്ചും അവകാശ പത്രികാ സമർപ്പണവും നടക്കും.
നല്ല നിലവാരത്തിലേക്ക് പക്ഷെ ബാക്കിയുള്ളവരൊക്കെ അന്നാന്നത്തെ അന്നത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്.
അസംഘടിത തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന, സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിക്കുന്ന പാഴ്വസ്തു വ്യാപാരികളുടെ തൊഴിൽ നഷ്ടപ്പെടും വിധം പുനഃചംക്രമണയോഗ്യമായ വസ്തുക്കൾ ഹരിതകർമ്മസേനയ്ക്ക് മാത്രം നൽകണമെന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നിർദ്ദേശം പിൻവലിക്കുക, ഖരമാലിന്യ നിർമ്മാർജ്ജന പ്രക്രിയയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ വ്യാപാരികളെയും ഫീഡർമാരെയും ഹരിതകർമ്മസേനാംഗങ്ങളായി പ്രഖ്യാപിക്കുക, മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനും സംഭരിക്കുന്നതിനും സ്ഥാപനത്തിന്റെ വിസ്തൃതിക്കനുസൃതമായി അനുവാദം നൽകാൻ മലിനീകരണ നിയന്ത്രണ ബോർഡിന് നിർദ്ദേശം നൽകുക, ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ലക്ഷങ്ങൾ വരുന്ന തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിലേക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്താനാവശ്യമായ നടപടി സ്വീകരിക്കുക, കേന്ദ്ര സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികളിൽ സ്ക്രാപ്പ് വ്യാപാരികളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ മുന്നോട്ട് വയ്ക്കുന്നത്.
വേണ്ടി അവർക്ക് വേണ്ട സാധനങ്ങൾ കലക്ട് ചെയ്ത് കൊണ്ടുവരുന്ന വിഭാഗമാണ് കൂടുതൽ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. നേരത്തെ കൂടുതൽ ഈ അതിഥി തൊഴിലാളികളായി മേഖലയിൽ ഇത് കളക്ട് ചെയ്ത് കടകളിൽ തൊഴിൽ, ആ തൊഴിൽ സംരക്ഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ എല്ലാവരുടെയും സംരക്ഷിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വരുന്ന ഹരിതകർമ്മസേന ശേഖരിച്ച് ഗ്രീൻ കേരള കമ്പനി മുഖാന്തരം അത് കൈമാറുന്നതും ഇതേ അതിഥി ഈ സ്ഥാപനങ്ങൾ, കടകൾ ഈ മേഖലയിൽ കടകൾ മാത്രം
വാർത്താ സമ്മേളനത്തിൽ V P Faisal, M C Siddique, K P A Sharif, K P Surendran, N Baburaj തുടങ്ങിയവർ സംബന്ധിച്ചു.
നല്ല നിലവാരത്തിലേക്ക് പക്ഷെ ബാക്കിയുള്ളവരൊക്കെ അന്നാന്നത്തെ അന്നത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. വേണ്ടി അവർക്ക് വേണ്ട സാധനങ്ങൾ.
E channel news, Malappuram.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.